എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമുക്ക് ചക്കക്കുരു വെച്ച് വട്ടയപ്പം ഉണ്ടാക്കിയാലോ. നമുക്ക് പുറത്ത് നല്ല മഴയാണ്. അപ്പം വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചക്കക്കുരു കൊണ്ട് ഒരു വട്ടയപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ആവശ്യമുള്ളത് ചക്കക്കുരു വേവിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചേക്കുന്നതാണിത്. പിന്നെ 2 മുട്ട, ഉപ്പ്, തേങ്ങ, പഞ്ചസാര, ജീരകം എന്നിവ ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് അരയ്ക്കാൻ പോവുക. അത് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കണം നമുക്ക്. പിന്നെ വേണ്ടത് നേർത്ത അരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെയൊക്കെ അരിപ്പൊടി. അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റം വെച്ച് ചക്കക്കുരു കൊണ്ടുള്ള വട്ടയപ്പം റെഡിയാക്കാം. എല്ലാവരും വെറുതെ കളയുന്നൊരു സാധനമല്ലേ ചക്കക്കുരു. നമുക്കത് തികച്ചും ഉപയോഗപ്രദമായിട്ട് വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് എടുക്കാം. വട്ടയപ്പം മാത്രമല്ല, ചക്കക്കുരു കൊണ്ട് വട്ടയപ്പം, പായസം, ഹൽവ ഇതൊക്കെ ഉണ്ടാക്കാം. നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ അതൊക്കെ ഇടാം. ഇപ്പോൾ നമ്മളിവിടെ തേങ്ങാക്കൂട്ട്, തേങ്ങ, പഞ്ചസാര, ജീരകം ഇത് വെച്ചിരുന്നില്ലേ, മിക്സിയുടെ ജാറി വെച്ചത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 2 മുട്ട പൊട്ടിച്ചൊഴിക്കണം. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, നമ്മുടെ ചക്കക്കുരു കൂട്ടിലേക്ക്. പിന്നെ പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ നമ്മൾ 2 മുട്ട ഈ ചക്കക്കുരുവിൻ്റെ ഈ അരച്ച് വെച്ചേക്കുന്ന പായ്ക്കിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മിക്സ് ചെയ്യാം. മറ്റു ചേരുവകളൊക്കെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. കണ്ടോ, അരിപ്പൊടി മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്ന ഈ കൂട്ടും എല്ലാം കൂടെ കൂട്ടി നമുക്ക് മിക്സ് ചെയ്തിട്ട് കാണാം. ഇപ്പോൾ നമ്മൾ ചേരുവകളെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. ഇനി പോരാത്ത നമ്മൾ ഉപ്പുണ്ടോ, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർക്കുക, മധുരം കുറവുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കുക. പിന്നെ നിങ്ങൾക്കിത് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിലും ചേർക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ നോക്കി ചേർക്കാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന എല്ലാ ചേരുവകളും ചേർത്ത് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാവ് റെഡിയായി. ഇനിയിപ്പോൾ നമ്മൾ ഇത് 20 മിനിറ്റ് സമയം സ്റ്റീം ചെയ്യണം. അപ്പോൾ നമ്മുടെ സൂപ്പർ വട്ടയപ്പം റെഡിയാവും. അപ്പോൾ നമുക്ക് സ്റ്റീം ചെയ്യാൻ വേണ്ടി അടുപ്പിൽ തീ കത്തിച്ച് നമുക്ക് ഗ്യാസിൽ ഇത് വെക്കാം. പാത്രം വെച്ച് സ്റ്റീം ചെയ്യാം. നമ്മളിവിടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിൽ നിറച്ച് എണ്ണമയം തടവി കൊടുക്കണം. അതിനുശേഷം ഇതുണ്ടോ, സ്റ്റീം ചെയ്യാനായിട്ട് അടുപ്പിലേക്ക് വയ്ക്കുക. സ്റ്റീമിലേക്ക് പാത്രം ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മാവ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മുടെ സ്റ്റീം ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മാവ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ 20 മിനിറ്റ് നേരം ഈ സ്റ്റീമിൽ വയ്ക്കുക. അപ്പോൾ നല്ല സൂപ്പർ ചക്കക്കുരു വട്ടയപ്പം റെഡിയാവും. നമുക്കിനി സ്റ്റീം ചെയ്ത് 20 മിനിറ്റിന് ശേഷം കാണാം. ഇപ്പോൾ നമുക്ക് പാത്രത്തിൻ്റെ മൂടി ഒന്ന് മാറ്റിയിട്ട് ഇത് സ്റ്റീം എന്തായിന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ട് സ്റ്റീം വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് അടച്ചു വെച്ച് 20 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം.